Jayasree Kerala കിച്ചന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചക്ക വരട്ടിയതാണ്. സീസണിൽ സുലഭമായി കിട്ടുന്ന ചക്ക ഇതുപോലെ വരട്ടി വെച്ചാൽ അടുത്ത സീസൺ വരെ ഒരു കേടും കൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ചക്കപ്രഥമനും ചക്ക അടയും മറ്റും യാതൊരു പ്രയാസവുമില്ലാതെ ഇതുപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റും. ചക്ക വരട്ടി മാർക്കറ്റിൽ വാങ്ങുവാൻ കിട്ടുമെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന ചക്ക വരട്ടിയുടെ 7 അയലത്ത് പോലും വരികയില്ല. ചക്ക വരട്ടി വാങ്ങി ഉപയോഗിച്ചപ്പോഴെല്ലാം വെറും ശർക്കരയുടെ ടേസ്റ്റ് മാത്രമേ തോന്നിയിട്ടുള്ളൂ. ചക്കയുടെ ടേസ്റ്റ് ഒട്ടും തന്നെ കിട്ടിയില്ല. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ചക്കവരട്ടിയിൽ ചക്കയുടെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത് ഉപയോഗിച്ച് ചക്കപ്രഥമനും അടയും ഉണ്ടാക്കിയാൽ അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയായിരിക്കും. ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു വരിക്ക ചക്കയാണ് എടുത്തിരിക്കുന്നത്. ചക്കച്ചുള പറിച്ചെടുത്ത് അതിന്റെ കുരുവും നാരും എല്ലാം കളഞ്ഞ് വൃത്തിയായി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറിൽ 2 സ്പൂൺ നെയ്യൊഴിച്ച് എടുത്തു വെച്ച ചക്കച്ചുള അതിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഞാൻ നെയ്യ് ഒഴിക്കുന്നത് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. 2 തവണയായിട്ടാണ് ഞാൻ ചക്കയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തത്. കാരണം വെള്ളം കുറഞ്ഞു പോയാൽ കുക്കറിന്റെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നെയ്യ് ഒഴിക്കുന്നതും പാകത്തിന് വെള്ളം ഒഴിക്കുന്നതും വളരെ പ്രധാനമാണ്. പാകത്തിന് വെള്ളം ആയതിനു ശേഷം വേണം കുക്കർ അടച്ചു വെച്ച് വേവിക്കേണ്ടത്. നമ്മുടെ ചക്കയിൽ പാകത്തിന് വെള്ളമായിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇളക്കി കൊടുത്ത് കുക്കർ അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാം. ചക്ക ഇവിടെ വേവട്ടെ. ഈ സമയത്ത് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. ഞാനിവിടെ 3/4 കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുമ്പോൾ ശർക്കര അലിഞ്ഞ് ശർക്കര പാനിയായി മാറും. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറക്കാം. കുക്കർ തുറക്കുമ്പോഴുള്ള നീരാവി കാരണം ക്യാമറ ഒന്ന് മങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചക്ക ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കണം. ചിലർ ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കാറുണ്ട്. പക്ഷേ അതിനേക്കാൾ നന്നാവുക സ്മാഷ് ചെയ്തെടുക്കുമ്പോഴാണ്. സ്മാഷ് ചെയ്തെടുക്കുമ്പോൾ ചക്ക വരട്ടിയിൽ ചക്കയുടെ ചെറിയ കഷ്ണങ്ങൾ കിട്ടും. മിക്സിയിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കഷ്ണങ്ങൾ കിട്ടുകയില്ല.
ഇനി സ്മാഷ് ചെയ്ത ചക്ക ഒരു വലിയ നോൺ സ്റ്റിക്ക് തവയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ശർക്കര പാനി ഒരു അരിപ്പയിൽ കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ലോ ഫ്ലെയിമിൽ നമ്മുടെ ചക്ക ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇടയ്ക്ക് അടിയിൽ പിടിക്കാതിരിക്കാൻ നെയ്യ് ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് കൊടുക്കണം. സമയം കഴിയുന്തോറും ചക്ക മുറുകി വരും. ഇളക്കുന്നത് കുറച്ച് പ്രയാസമായി തീരുകയും ചെയ്യും. എന്നാലും എത്രയും കൂടുതൽ സമയം വരട്ടിയെടുക്കുന്നുവോ അത്രയ്ക്ക് നന്നായിരിക്കും നമ്മുടെ ചക്ക വരട്ടി. മാത്രവുമല്ല, കൂടുതൽ കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ചക്ക വരട്ടുവാനായി വലിയ നോൺ സ്റ്റിക്ക് പാത്രമോ അല്ലെങ്കിൽ ഉരുളിയോ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. 2 മണിക്കൂറെങ്കിലും വരട്ടിയെടുത്താലാണ് ചക്ക വരട്ടി നന്നാവുക. പാകമായി എന്ന് അറിയുന്നത് പാത്രത്തിൽ നിന്ന് വിട്ടു വിട്ടു വരുമ്പോഴാണ്. പിന്നെ സ്പൂണിൽ എടുത്താൽ താഴേക്ക് ഒലിച്ചു വീഴാതെ കട്ടിയായി ഇരിക്കണം. തണുത്തതിന് ശേഷം ചക്ക വരട്ടി ഗ്ലാസ് ജാറിൽ മാറ്റി മുകളിൽ ഒരു ലെയർ നെയ്യൊഴിച്ച് അടുത്ത സീസൺ വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്.